നമസ്കാരം, നിങ്ങൾക്ക് ഏവർക്കും nihasballu എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും ഹാർദവമായ സ്വാഗതം. അപ്പൊ ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു നമ്മുടെ ഇസ്രായേലിലെ ചേച്ചിയെ കുറിച്ച്. ആ ചേച്ചിയെ കുറിച്ച് പലരും പല പേരുകളും പറയുന്നുണ്ട്. യൂട്യൂബിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് ആ പേരൊക്കെ കേൾക്കാം. അപ്പൊ ചേച്ചി ഭയങ്കര രോഷത്തോടു കൂടി ഒരു ക്രിസ്തീയ സഹോദരൻ വന്നിട്ട് നീ ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ചേച്ചി ആ സഹോദരനെ ചീത്ത വിളിച്ച് അറഞ്ചം പുറഞ്ചം ചീത്ത വിളിക്കുന്ന രംഗമാണ് ഞാനൊരു കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ രേഖപ്പെടുത്തിയത്. ഇസ്രായേലിനെ കുറിച്ച് നീ എന്ത് വിചാരിച്ചു? ഇസ്രായേൽ ആനയാണ്, മാങ്ങയാണ്, തേങ്ങയാണ്, കോപ്പാണ്, കുടച്ചക്രമാണ് എന്നൊക്കെ പറഞ്ഞു. ഇപ്പോ നിർഭയരായി കഴിഞ്ഞിരുന്ന പാവപ്പെട്ട സ്ത്രീകളെയും കുട്ടികളെയും ഒരു ദയവുമില്ലാതെ നിർദാക്ഷിണ്യം കൊന്നൊടുക്കിയിരുന്ന പിശാചുക്കളുടെ സന്തതികളായ യഹൂദന്റെ ഉള്ളിലേക്ക് ഇറാന്റെ നല്ല പൊളപ്പൻ മിസൈലുകൾ നല്ല കട്ടിക്ക് ചെയ്യുന്ന കയറുന്നു. ബിൽഡിങ്ങുകൾ തകർക്കപ്പെടുന്നു. മൊസാദിന്റെ ആസ്ഥാനം പോലും തകർക്കപ്പെട്ടു. മാത്രമല്ല, അമേരിക്കൻ കമ്പനിയുടെ അവരുടെ പ്രൗഢിയുടെ അവരുടെ രാജ്യത്തിന്റെ യശസ്സും അതുപോലെ തന്നെ അവരുടെ അഭിമാനമായിരുന്ന യശസ്സും അഭിമാനവും ഒക്കെ വിളിച്ചു വന്ന F-35 എന്ന 4 വിമാനമാണ്, കോടിക്കണക്കിന് രൂപ ചിലവുള്ള 4 വിമാനമാണ് ഇറാൻ അടിച്ചിട്ടത്. ഇനി ഇറാൻ ഇനി നശിച്ച് നാറാണക്കല്ല് വിട്ടാലും പക്ഷേ അവർക്ക് സന്തോഷിക്കുവാനും ആത്മാഭിമാനത്തോടുകൂടി നെഞ്ചുറപ്പോടുകൂടി പറയുവാനും കേരളത്തിലെ ചില ചാനലുകളുണ്ട്. മുസ്ലിം വിരോധം വെച്ചുകൊണ്ട് വന്നിട്ട് ഇറാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇറാൻ തകരാൻ പോകുന്നു, മറ്റതാണ് മറിച്ചതാണ്, ഇറാന്റെ മിസൈൽ പൊങ്ങൂല, ഇറാന്റെ മിസൈൽ ഓടൂല, ചാടൂല എന്നൊക്കെ പറയുന്നവർക്കൊക്കെ നല്ല പണി കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നും വേണ്ട, ഇറാൻ തകർന്നു പോയാലും ശരി തന്നെ ലോക ചരിത്രത്തിൽ ഇറാന്റെ പ്രാധാന്യം രേഖപ്പെടുത്തി വെക്കും. F-35 എന്ന് പറയുന്ന വിമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു രാജ്യവും ഇന്നേ വരെ അടിച്ചു എളിയിടാൻ പറ്റിയിട്ടില്ല. അത്രയ്ക്ക് സ്പീഡുള്ള, റഡാറ് പോലും കാണാൻ പറ്റാത്ത, റഡാറിന് പോലും പിടിക്കാൻ പറ്റാത്ത നാലെണ്ണമാണ് അടിച്ചെളിയിട്ടേക്കുന്നത്. പിന്നെ അതിൽപ്പെട്ട ഒരെണ്ണമാണെന്നോ നമ്മുടെ കേരളത്തിൽ കൊണ്ടുവന്ന് ഇറക്കി വെച്ചേക്കുന്നത്, പേടിച്ചുകൊണ്ടുവന്ന് ഇറക്കിയതാണോന്നൊന്നും അറിയാൻ വയ്യ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചേച്ചി വലിയ വീരവാദം അടിച്ചു. ജെറുസലേമിലെ പുന്നാര ചേച്ചി ഭയങ്കര വീരവാദമായിരുന്നു. അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റതാണ് മറിച്ചതാണെന്ന് പറഞ്ഞിട്ട് എന്തെല്ലാം പ്രകടനങ്ങളായിരുന്നു. ഇപ്പൊ ചേച്ചി പൊട്ടിക്കരയുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ട് മക്കളെ. അപ്പൊ അതെന്തായാലും നിങ്ങളെ മുമ്പിൽ അത് കാണിക്കാതിരിക്കാൻ നിർവാഹമില്ല. അപ്പൊ ചേച്ചിയുടെ പൊട്ടിക്കരച്ചിൽ നമുക്ക് കണ്ടാലോ?
100-ഓ 200-ഉം 300-ഉം മിസൈലുകൾ വരുന്നിടത്ത് നിങ്ങൾ അതിന്റെ ഒരു ഗൗരവം മനസ്സിലാക്ക്. ഒരു രാജ്യത്തിലേക്ക് 300-ഉം 400-ഉം മിസൈലുകൾ ഒറ്റയടിക്ക് വരുമ്പോൾ ഒരു കുഞ്ഞ് രാജ്യം അത്രയും മിസൈലുകളെ പ്രതിരോധിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ പവർഫുൾ ആയിട്ടുള്ള ശക്തിയെ മനസ്സിലാക്കാതെ.
എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ.
അമേരിക്കൻ ഉപരോധങ്ങളിലും വിറയ്ക്കാതെ ഒരു രാജ്യം ആണവരാഷ്ട്രമാകുന്നതിൽ പേടിച്ച് അങ്ങോട്ട് തുടങ്ങി വെച്ച സംഘർഷം ഒരു പാതിരാ കടന്നാക്രമണം ഇസ്രയേൽ കരുതുമട്ടിലായിരുന്നില്ല ഇറാന്റെ തിരിച്ചടി. ആരാലും ആക്രമിക്കപ്പെടാത്തവണ്ണം അങ്ങേയറ്റം സർവൈലൻസ് സൈനിക സുരക്ഷാ രാഷ്ട്രമെന്ന അഹങ്കാരം അവസാനിച്ച രണ്ടു രാത്രികൾ, രണ്ടു കാളരാത്രികൾ. വിഖ്യാതമായ Iron Dome, David Sling 3, American THAAD സംവിധാനങ്ങൾ പാടത്തുകുത്തിയ കോലങ്ങളായപ്പോൾ പാതിരാത്രി അടിവസ്ത്രം മാത്രം ഇട്ടുപോലും ഇറങ്ങിയോടി ബങ്കറിലൊളിച്ച ഇസ്രയേലുകൾ ആ മൈറ്റി രാഷ്ട്രത്തിന് അസാധാരണമാണ്. ആ സൈനിക ശക്തി കേന്ദ്രം ടെല്ലവീവിൽ, ബത്തയാമിൽ, ഹൈഫയിൽ, താമ്രയിൽ ഡ്രോണുകളും ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈലുകളും തീർത്ത തീമഴയിൽ വിറച്ചു നിൽക്കൽ ഇൻകൺവിൻസിബിൾ എന്ന് അവകാശപ്പെടുന്ന ആ രാജ്യത്തിന് അസാധാരണമാണ്. എണ്ണപ്പാടങ്ങൾക്ക് തീയിട്ട് തുടരുന്ന ആ പ്രകോപനത്തിന്റെ തിരിച്ചടി തുടർച്ച പേടിച്ചാണോ അതോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കിയിട്ടും സ്വന്തം രാജ്യത്തിന്റെ ബന്ദികളെ മോചിപ്പിക്കാനാവാത്ത IDF കഴിവുകേടിൽ നാട്ടിലെ പ്രതിഷേധം ഭയന്നാണോ എന്നറിയില്ല.
ഛേ, ഇത് വലിയ പൊല്ലാപ്പായല്ലോ. മനുഷ്യൻ എങ്ങനെ ഇനി ഇവിടെ കിടന്നുറങ്ങും?